ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു ഈവനിങ് ഔട്ടിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവരെ കൂടെ നമ്മൾ കർമ്മയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന അധിക പേർക്കും കർമ്മ എവിടാന്ന് അറിയുന്നുണ്ടാവും. എന്നാലും അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. കർമ്മ മലപ്പുറം ജില്ലയിൽ പൊന്നാനിക്കടുത്താണ് കർമ്മ വരുന്നത്. തിരൂര് ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ തിരൂരിൽ നിന്ന് കർമ്മയിലോട്ട് 17 കിലോമീറ്ററും ചാവക്കാട് ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ചാവക്കാട് നിന്ന് 29 കിലോമീറ്ററുമാണ് കേട്ടോ കർമ്മയിലേക്ക് വരുന്ന ദൂരം. വിസിറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും വിസിറ്റ് ചെയ്യണേ. ഒരു അടിപൊളി പ്ലേസാണിത്. ഒരുപാട് നല്ല വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന സ്പോട്ടുകളും ഇവിടെയുണ്ട് കേട്ടോ. ഈവനിങ് ടൈമും മോർണിംഗ് ടൈമും സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലേസാണ് കേട്ടോ ഇത്. ഈവനിങ് ടൈമൊക്കെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടാറുള്ളത്. ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ഒരു വട്ടം വിസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും വിസിറ്റ് ചെയ്യാൻ തോന്നും കേട്ടോ. അത്രക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. പെയ്ഡ് ആയിട്ടുള്ള ബോട്ട് സർവീസൊക്കെ ഈവനിങ് ടൈമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഭാരതപ്പുഴയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഞങ്ങളും ബോട്ടിൽ കയറാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയതിന് ശേഷം ബോട്ടിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങൾ കയറിയ ബോട്ട്. ബോട്ടിൽ കയറിയപ്പോൾ സൺസെറ്റൊക്കെ നല്ലോണം കാണാൻ പറ്റി. സൂര്യൻ അസ്തമിക്കുന്നൊരു ടൈമായിരുന്നു അത്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആകാശവും പുഴയൊക്കെ കാണാൻ. അപ്പോൾ നല്ലോണം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോട്ടിൽ കയറി യാത്ര തുടങ്ങി. അതിനടുത്ത് കൂടെ വേറെയും ബോട്ടുകളൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതിലും ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ബോട്ടിലെ യാത്ര നല്ല അടിപൊളിയായിന് കേട്ടോ. ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്ത് ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഒരുപാട് ഫിഷിംഗ് ബോട്ടുകളൊക്കെ ഞങ്ങൾ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നേ.
ഒരുപാട് ഒരുപാട് ഫിഷിംഗ് ബോട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു. എണ്ണീറ്റും എണ്ണീറ്റും തീരുന്നേ ഉണ്ടായിരുന്നില്ല. അത്രക്കും ഫിഷിംഗ് ബോട്ടുകളായിരുന്നു കേട്ടോ ആ പ്രദേശം മുഴുവനും. കടലും ഭാരതപ്പുഴയും ഒന്നിക്കുന്ന ഒരു ഭാഗമാണ് അവിടെ. ഒരു ദ്വീപ് പോലെ കാണുന്നില്ലേ, അവിടെ നിന്ന് അങ്ങോട്ടാണ് കേട്ടോ കടലുള്ളത്. ഇവിടെ ഭാരതപ്പുഴ. അങ്ങനെ ഞങ്ങൾ കടലിനടുത്തെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നത്തെ വിഷ്വലൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അവിടെ വേറെ എന്തൊക്കെയോ കണ്ടപ്പോൾ അത് നോക്കി നിന്ന് പോയി. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് വീഡിയോയുടെ ഓർമ്മ വരുന്നത്. കടലിനടുത്തെത്തിയപ്പോൾ നമ്മൾ വന്ന ഭാഗത്തേക്ക് തന്നെ ബോട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും സൂര്യനൊക്കെ അസ്തമിച്ച് നേരെ ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പുഴയുടെ അവിടുന്ന് തന്നെ കുറേ പ്രാണികളൊക്കെ പോകുന്നത് കണ്ടിട്ടോ. അപ്പൊ ഞങ്ങൾ അതിലിങ്ങനെ കളിച്ചോണ്ടിരിക്കേനു. ഞങ്ങൾ കയറിയ ഭാഗത്തോട്ട് തന്നെ ഞങ്ങൾ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആകാശവും പുഴയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതങ്ങനെ നോക്കി നിന്ന് പോയി. അങ്ങനെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറുന്ന വിഷ്വൽസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അവിടെ കയറിയിട്ട് കൊത്തു പൊറാട്ട ആണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ല ഹാപ്പിയായി ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വന്ന ഗസ്റ്റ് അവരുടെ വീട്ടിലേക്കും പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാലേ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.